ദാണ്ടടാ എന്റെ പുതിയ എം ആർ എഫിന്റെ ബാറ്റ്.
ഏ എം ആർ എഫിന്റെ ബാറ്റാണ് സച്ചിന്റെ കയ്യിൽ ഇരിക്കുന്നത്.
അതുകൊണ്ടല്ലേ സച്ചിൻ എപ്പോഴും അടിക്കുമ്പോ സിക്സ് പോണം ഞാൻ വന്ന് സിക്സേ അടിക്കോളൂ.
ആ ഞാൻ എന്നാ ചക്കീനെ വിളിച്ചിട്ട് വരാം.
ഓ, വേഗം പോയിട്ട് വാ.
ചക്കി, എടി ചക്കി, ഓടി വാ, നമുക്ക് ക്രിക്കറ്റ് കളിക്കാം വാ.
ഞാൻ ദാ വരണേ. എടാ, പുതിയ പന്തുണ്ടാക്കിയാ?
അതൊക്കെ ഉണ്ടാക്കി, രണ്ടെണ്ണം ഉണ്ടാക്കി. നീ വേഗം വാ, വൈകിട്ട് എനിക്ക് പാല് മേടിക്കാൻ പോണം, വാ.
ഇത് പിടിച്ചോ, നേരെ പിടിച്ചോണേ. എടാ മണിക്കൂട്ടാ, നീ ഇതിനെ നേരെ തന്നെ മറ്റേ സ്റ്റമ്പ് വെക്കണേ.
എടാ ഡുണ്ടു, ഇങ്ങനെ വെച്ചാ ഇപ്പൊ നേരെയാ മതിയാ?
ആ വാ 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 ഡേ, സ്റ്റമ്പ് വെച്ച ആരും പിന്നെ ഇതില് തട്ടല്ലേ എങ്കിൽ ഔട്ടാണേ.
ആ
പത്ത് അടിക്കല്ലേ മണിക്കൂട്ടാ. ആ ഇരുന്ന് ഇരുന്ന്.
ആ, ഇരി. ഇതുകൊണ്ട് നീ ആ ബാറ്റിംഗ് എന്നാണ് എനിക്കാണ് ഫസ്റ്റ് ബാറ്റിംഗ്
ഏ ഞാനാണ് ബാറ്റ് കൊണ്ടുവന്നത് അപ്പൊ എനിക്കാണ് ഫസ്റ്റ് ബാറ്റിങ്
അല്ല ഇല്ല.
നില്ല് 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 നമുക്ക് ബാറ്റിങ് ആരൊക്കെ കിട്ടുമെന്ന് ടോസ് ഇട്ട് നോക്കാം. നില്ല് ചക്കി ഇങ്ങനെ കുഞ്ഞിന്നത് ചക്കി ഇതാരക്ക്?
ആ
ഡുണ്ടുവിന്.
ഏ,
ചക്കി ഇതാരക്ക്?
അതെനിക്ക്.
ചക്കി ഇതാരക്ക്?
അത് നിനക്ക് മണിക്കുട്ടന്.
ഡുണ്ടുവിന് തേർഡ്, എനിക്ക് സെക്കൻഡ്, ചക്കിക്കാണ് ഫസ്റ്റ്. അപ്പൊ ബാറ്റും കൂടും
ബാറ്റിംഗ്. മണിക്കുട്ട, എനിക്ക് കുതിപ്പിച്ചറിയണ്ട, എനിക്ക് പതുക്കെ എറിഞ്ഞാ മതി.
അപ്പൊ ഞാനാണേ കീപ്പർ.
ആ ചക്കി ചമ്പു പറയല്ലേ, നീ നീ.
ഓ
ആ നില്ല ക്രീസ് വരച്ചില്ല. ഇതൊന്ന് വെളിയിൽ പോയത് തമ്പി കൊട്ടാലേ നീ ഔട്ടാണേ. എറിയുന്ന മണിക്കുട്ട ആ, അയ്യോ
എറി. ഓ ഇതെന്റെ ബാറ്റ് കൊണ്ടില്ലേ അപ്പൊ ഞാൻ ഔട്ടായില്ലേ
എന്നാടാ മണിക്കുട്ട അടുത്ത ലെവൽ ഔട്ടാക്കണം
ഓ ഒന്ന്
അയ്യോ ചക്കി അടിച്ച്
പന്ത്രണ്ടാം മണിക്കൂട്ടാ
രണ്ട് മൂന്ന്
എടാ മണിക്കുട്ട കേറടാ.
കിട്ടി കിട്ടി ഇന്നാ.
നാല് എനിക്ക് നാല് റൺസ് ആയേ ആ.
ഓ എറിയടാ മണിക്കുട്ട
അടുത്ത ബോളിന് നിന്നെ ഔട്ടാക്കൂടി
ഏ ചക്കി ഔട്ടേ ചക്കി ഔട്ടേ ബാറ്റ് അടി ബാറ്റ് ഇനി നമ്മളാണ് മാറി.
അയ്യോ, ശ്ശേ.
അയ്യടാ രണ്ടാമത്തെ ബാറ്റിംഗ് എന്റേതാണ് ഇങ്ങോട്ടെടാ.
എന്നാ ഞാൻ അറിയാം ഇങ്ങോട്ട്.